ആസ്റ്റർ മദർ ഹോസ്പിറ്റലും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരീക്കോട് യൂണിറ്റും സംയുക്തമായി നടത്തുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ജനുവരി ഇരുപത്തിയാറ് ഞായറാഴ്ച ഒൻപത് മണി മുതൽ ഒന്ന് മുപ്പത് വരെ നടക്കും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരീക്കോട് യൂണിറ്റ് മുന്നൊരുക്ക യോഗം ചേർന്നു. അസ്ഥിരോഗ വിഭാഗം, ഇ എൻ ടി വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, നേത്രരോഗ വിഭാഗം, gynaecology, paediatrics, general surgery, physical medicine and rehabilitation, നേത്രരോഗ വിഭാഗം തുടങ്ങി വിവിധ വിഭാഗങ്ങളിലെ പ്രശസ്ത ഡോക്ടർമാരുടെ സേവനവും blood sugar, pressure, E C G, pulse rate, S P O two പരിശോധനകളും ഉണ്ടായിരിക്കും. പരിപാടിയുടെ വിജയത്തിനായി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മുന്നൊരുക്ക യോഗം ചേർന്നു. യോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരീക്കോട് യൂണിറ്റ് പ്രസിഡന്റ് ജോളി സജീർ ഉദ്ഘാടനം ചെയ്തു. കെ വി വി എസ് സംസ്ഥാന കൗൺസിലറും അരീക്കോട് യൂണിറ്റ് ജനറൽ സെക്രട്ടറിയുമായ അൽമോയ റസാഖ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിലറും യൂണിറ്റ് ട്രഷററുമായ V A Nasar, mega medical camp coordinator K C A Shukkur, Ibrahim Bazooka, Faisal Koramba, Haris K P M എന്നിവർ സംസാരിച്ചു. ടി സി ഷാഫി, ഷിഹാബ് പാറക്കൽ, ഹംസ വെള്ളേരി, ഷെരീഫ് കളത്തിങ്ങൽ, ഷക്കീൽ മുക്കത്ത്, വനിതാ wing unit president Ambazhathingal Muneera, youth wing unit president Naseeb henna എന്നിവർ സംസാരിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.